തുഷാരമേഘം. രചന ശ്രീജിത്ത് വി. അധ്യായം 1. ആരംഭം. നഗരത്തെ നടുക്കിയ ഒരു വാഹനാപകടമായിരുന്നു അത്. പ്രശസ്തനായ എഴുത്തുകാരൻ ഹരി എന്ന ഹരീന്ദ്രൻ വർഷങ്ങൾക്ക് ശേഷം എഴുതുന്ന നോവലിൻ്റെ തുടക്കം അങ്ങനെയായിരുന്നു. സ്ഥിരം ശൈലിയിൽ നിന്നും വേറിട്ടു നിൽക്കുന്നതാവണം തൻ്റെ പുതിയ നോവലെന്ന് അയാൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. പ്രണയ നോവലുകളുടെ എഴുത്തുകാരനെന്ന ചട്ടക്കൂടിൽ നിന്നും പുറത്തു വരുവാൻ അയാൾ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇത്തവണ ഒരു ക്രൈം ത്രില്ലർ തന്നെ എഴുതാമെന്ന് അയാൾ തീരുമാനിച്ചത്. അതിന് ഇതിൽ പരം ഒരു തുടക്കമില്ല. പത്രവായനക്കിടയിൽ മനസ്സിലുടക്കിയ ഒരു വാർത്തയായിരുന്നു ഇതിന് തുടക്കം. നഗരത്തിലെ പ്രമുഖ വസ്ത്രവ്യാപാരിയും കുടുംബവും കൊല്ലപ്പെട്ടു. അവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് മുകളിലേക്ക് ക്രെയിനിൽ നിന്നും പൊട്ടിവീണ ഒരു വലിയ കോൺക്രീറ്റ് ബീം പതിച്ച് കുടുംബം ഒന്നാകെ കൊല്ലപ്പെട്ടു എന്നതായിരുന്നു ആ വാർത്ത. കോൺക്രീറ്റ് ബീം കയറ്റി വന്ന ഒരു ലോറി കേടായപ്പോൾ അതിലെ ബീമുകൾ ക്രെയിൻ ഉപയോഗിച്ച് മറ്റൊരു ലോറിയിലേക്ക് മാറ്റുകയായിരുന്നു. ഈ സമയം എന്തോ തകരാറ് മൂലം ഓപ്പറേറ്റർക്ക് നിയന്ത്രണം നഷ്ടമാവുകയും കോൺക്രീറ്റ് ബീം ഓടിക്കൊണ്ടിരുന്ന ഒരു കാറിന് മുകളിൽ പതിക്കുകയുമായിരുന്നു. ക്രെയിൻ ഓപ്പറേറ്ററെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുത്ത് ജാമ്യത്തിൽ വിട്ടു. ആ വാർത്ത കണ്ടപ്പോൾ ഹരിക്കെന്തോ ദുരൂഹത തോന്നിയിരുന്നു. എന്തുകൊണ്ടോ ആ വാർത്ത മനസ്സിൽ നിന്നും പോകുന്നില്ല. കുറേ ദിവസങ്ങളെടുത്തു അതൊന്ന് മാറിക്കിട്ടാൻ. ആ സമയത്ത് അയാൾക്ക് തോന്നിയ ആശയമാണ് ആ സംഭവം ആസ്പദമാക്കി ഒരു കഥ എന്നത്. ആദ്യ വരികൾ ഒരു തുടക്കമെന്നോണം എഴുതിയെന്നേ ഉള്ളൂ. കഥാതന്തു വികസിച്ചിട്ടില്ല. എന്നാലും ഒരു പ്രചോദനമാവട്ടെ എന്ന് കരുതി കുറിച്ചിട്ടു. എന്തായാലും ഈ ഉദ്യമത്തിൽ നിന്നും പിന്മാറില്ല എന്നയാൾ ഉറപ്പിച്ചിരുന്നു. അതിന് നല്ല ഗൃഹപാഠം വേണം. കുറച്ചധികം വിവരങ്ങൾ ശേഖരിക്കണം. ആ കഥ റിയലിസ്റ്റിക്കായി വായിക്കുന്നവർക്ക് തോന്നണം. അതിനുള്ള തയ്യാറെടുപ്പുകൾ എന്തെല്ലാം വേണമെന്ന് മനസ്സിലിട്ടയാൾ ചിന്താകുലനായി. ഒരു സിഗരറ്റ് എടുത്തു കൊളുത്തി ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി തൻ്റെ ചാരുകസേരയിൽ അയാളിരുന്നു. ഒരു തണുത്ത കാറ്റ് അയാളെ തഴുകി കടന്നുപോയി. വല്ലാത്ത തണുപ്പായിരുന്നു ആ സമയം അവിടെ മുഴുവൻ. ജനാലയിലൂടെയുള്ള കാഴ്ചകൾ അയാളെ ചിന്തകളുടെ മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എത്ര നേരം ആ ഇരിപ്പ് തുടർന്നു എന്നയാൾക്കറിയില്ല. സമയം സന്ധ്യയോടടുക്കുന്നു. അസ്തമയ സൂര്യൻ തൻ്റെ ചുവപ്പ് പരവതാനി വിരിച്ചു. പതിയെ ആഴിയിലേക്ക് നീങ്ങിത്തുടങ്ങി. ആ തണുപ്പിൻ്റെ മരവിപ്പ് ഇപ്പോഴും ഹരിയെ വിട്ടുപോയിട്ടില്ല. പെട്ടെന്ന് അയാൾ ചിന്തകളുടെ കെട്ടുപാടിൽ നിന്നും പുറത്തേക്കിറങ്ങി. ചുവരിലെ ഘടികാരത്തിലേക്ക് നോക്കി. സമയം 6 മണി കഴിഞ്ഞിരിക്കുന്നു. ഒരു ചായയാവാം. ഈ വല്ലാത്ത തണുപ്പിനൊരു ചൂട് ചായ തന്നെയാണ് നല്ലത്. പുകച്ചു തള്ളിയ സിഗരറ്റ് കുറ്റികളിലേക്ക് കണ്ണു പായിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു.
വീട് പൂട്ടി അയാൾ പുറത്തേക്കിറങ്ങി. ശങ്കരേട്ടൻ്റെ ചായക്കടയിലേക്കാണ് ആ നടത്തം. ഹരിയുടെ ദിനചര്യയിലെ പ്രധാന ഭാഗമാണ് ശങ്കരേട്ടൻ്റെ കടയിലെ രാവിലെയും വൈകിട്ടുമുള്ള ചായ. എത്രയോ കടകളിൽ നിന്നും താൻ ചായ കുടിച്ചിട്ടുണ്ട്. പക്ഷേ തൻ്റെ ചായയുടെ പാകം ഇത്ര മനസ്സിലാക്കിയ വേറൊരാളില്ല. അത് ഹരി ശങ്കരേട്ടനോട് പലതവണ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോഴെല്ലാം ശങ്കരേട്ടൻ തൻ്റെ സ്വതസിദ്ധമായ ചെറുപുഞ്ചിരിയോടെ അത് കേട്ടു നിൽക്കും. സാറിന്ന് കുറച്ച് വൈകിയോ? കടയിലേക്ക് കയറിയ ഉടനെ ശങ്കരേട്ടൻ്റെ ചോദ്യം. അപ്പോഴാണ് ഹരിയും ഓർത്തത്, ശരിയാണ്, താനിന്നല്പം വൈകി. ചായ കുടി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്താനുള്ള സമയമായി. അതേ ശങ്കരേട്ടാ, ഉച്ചയുറക്കം കൂടിപ്പോയി, ഹരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഹരിയുടെ പതിവ് ചായ വന്നു. ചായകുടിയും കുശലാന്വേഷണങ്ങളുമായി സമയം കടന്നുപോയി. നേരം വല്ലാണ്ടിരുട്ടി. ശങ്കരേട്ടനോട് യാത്ര പറഞ്ഞ് ഹരി അവിടെ നിന്നും ഇറങ്ങി നടന്നു. അയാൾക്ക് കൂട്ടായി കൂടെ കൂടിയ തണുപ്പും. തൻ്റെ കഥയുടെ കാര്യങ്ങൾ ആലോചിച്ച് നടന്ന് വീട്ടിലെത്തിയതുപോലും അയാൾ അറിഞ്ഞില്ല. ഹോ, ഈ തണുപ്പ് മാറുന്നില്ലല്ലോ, ഇനി വല്ല പനിയുമാവുമോ? രാത്രിയിലെ കഞ്ഞി നേരത്തെയാക്കാം, ഹരി മനസ്സിൽ പറഞ്ഞു. നല്ല ചൂട് കഞ്ഞിയും പയറും പപ്പടവും, അതാണ് ഹരിയുടെ അത്താഴം. കൊച്ചുനാൾ തൊട്ടുള്ള പതിവാണ്. അച്ഛൻ്റെ ശീലം താൻ കൂടെ കൂട്ടിയതാണ്. അത് മാറ്റിയിട്ടില്ല, മാറ്റാൻ തോന്നിയിട്ടില്ല എന്നതാണ് സത്യം. അത്താഴം കഴിച്ചു ഒരു സിഗരറ്റും പുകച്ച് അയാൾ തൻ്റെ ചാരുകസേരയിലിരുന്നു. കഥയെഴുതാനുള്ള തയ്യാറെടുപ്പുകൾ എന്തെല്ലാം വേണം, നാളത്തേക്ക് തൻ്റെ ചര്യകൾ എന്തെല്ലാം എന്നെല്ലാം ആലോചിച്ച അയാൾ പതിയെ ഉറക്കത്തെ പുണർന്നു. രാത്രിയുടെ നിശബ്ദതയിൽ ചീവീടുകൾ അലയൊഴി തീർക്കുമ്പോൾ ആ വീടിനു ചുറ്റും മൂടൽമഞ്ഞ് പൊതിഞ്ഞു നിന്നു. അയാളെ പുതച്ചിരുന്ന തണുപ്പിൻ്റെ ആ കമ്പളം പോലെ.